ഇത്രയൊന്നും പ്രതീക്ഷിച്ചല്ല ആ പെൺകുട്ടികൾ കരിങ്കൊടി കാട്ടാൻ പോയത്. കൂട്ടുകാരായ എസ് എഫ് ഐക്കാർ വിളിച്ചു, ഒരു കുഴപ്പവും ഉണ്ടാകില്ല എന്ന് പറഞ്ഞു. എല്ലാം നമ്മുടെ പാർട്ടിക്കാർ ചെയ്തോളുമെന്ന് പറഞ്ഞു. പോലീസിനെയൊക്കെ സെറ്റാക്കിയിട്ടുണ്ടെന്നും പറഞ്ഞു. എല്ലാം ഡി സിയുടെ ഡയറക്ഷൻ ആണെന്നാണ് പറഞ്ഞത്. ഒന്നും പേടിക്കേണ്ട, ആവേശത്തിൽ മുദ്രാവാക്യം വിളിക്കണം, കരിങ്കൊടി കാണിക്കണം. അറസ്റ്റ് ഉണ്ടാവുകയാണെങ്കിൽ ഒരു മണിക്കൂറിനകം വിടും. പലർക്കും അറസ്റ്റ് ഉണ്ടാവുമെന്ന് പോലും അറിയില്ലായിരുന്നു. ഗവർണർ ആരിഫ് മുഹമ്മദ് ഖാനെ തടയാൻ പോയ എസ് എഫ് ഐക്കാർക്കാണ് നിനച്ചിരിക്കാതെയുള്ള ഈ പണി കിട്ടിയത്. ഇത്രയൊന്നും പ്രതീക്ഷിക്കാതെയാണ് അവർ സമരത്തിന് പോയത്. എന്നാൽ ഇപ്പോൾ എല്ലാവരും പെട്ടിരിക്കുകയാണ്. ചടയമംഗലം പോലീസ് സ്റ്റേഷനിൽ അന്നുച്ചയ്ക്ക് വിദ്യാർത്ഥികളുടെ കൂട്ടക്കരച്ചിലായിരുന്നു. പിന്നെ അവരെ വനിതാ ജയിലിലേക്ക് കൊണ്ടുപോയി. കുടുംബത്തിലെല്ലാവരും അറിഞ്ഞു. ഒന്നാന്തരം ക്രിമിനൽസിന്റെ കൂടെയാണ് കിടത്തിയിരിക്കുന്നതെന്ന് നാട്ടുകാരൊക്കെ അറിഞ്ഞു. ഇപ്പോഴൊന്നും വീട്ടിൽ പോകാനാകില്ല. ജാമ്യം കിട്ടാൻ പാടാണ്. മൂന്നാഴ്ചയെങ്കിലും കിടക്കണം. ഇനി ജാമ്യം കിട്ടിയാലും കേസ് സ്ട്രോങ് ആണ്. കേസ് പിൻവലിക്കാൻ സാധിക്കില്ല. ഏഴു വർഷം തടവനുഭവിക്കണം. സർക്കാർ ജോലി കിട്ടില്ല. കല്യാണമൊന്നും അടുത്ത് നടക്കില്ല. പിഴ ഒടുക്കണം. അടുത്ത ബന്ധുക്കളൊഴികെ ബാക്കി എല്ലാവരും തള്ളിപ്പറഞ്ഞു തുടങ്ങി. എസ് എഫ് ഐയിൽ പെട്ടുപോയ സങ്കടം കരഞ്ഞു തീർക്കുകയാണ് പെൺകുട്ടികൾ. പലരും ആൺകുട്ടികളുമായുള്ള സൗഹൃദത്തിന്റെ പേരിലാണ് എസ് എഫ് ഐയിൽ ചേർന്നത്. മറ്റു ചിലർ നിർബന്ധം സഹിക്കാനാവാതെയും മറ്റ് വഴിയില്ലായിരുന്നു. തങ്ങളെ വട്ടം ചുറ്റിപ്പിടിച്ചാണ് എസ് എഫ് ഐ ആക്കിയത്. വേറെ മാർഗമില്ലായിരുന്നു എന്നാണ് കേസിലൊന്നും പെടാത്ത പെൺകുട്ടികളും പറയുന്നത്. നിലമേലിൽ ഗവർണറെ തടഞ്ഞ എസ് എഫ് ഐക്കാരാണ് ഇങ്ങനെ പെട്ടിരിക്കുന്നത്. പല എസ് എഫ് ഐക്കാരുടെയും വീട്ടിൽ തങ്ങൾ ഈ സംഘടനയിൽ പ്രവർത്തിക്കുന്ന വിവരം പോലും മറച്ചുവെച്ചതാണ്. നിലമേലിൽ ഗവർണർ ഉടക്കിയതോടെ രക്ഷിച്ചു കൊണ്ടുവരാമെന്നേറ്റ് പാർട്ടിക്കാരൊക്കെ നിസ്സഹായരായി. ഗുരുതരമായ വകുപ്പുകളിട്ടാണ് ഇവർക്കെതിരെ കേസെടുത്തിരിക്കുന്നത്. കേസും കൂട്ടവുമായി നടക്കുന്ന കുറച്ചുപേരുണ്ട് എസ് എഫ് ഐയിൽ. അവർക്ക് രാഷ്ട്രീയത്തിൽ ആളാവലാണ് ഭാവി. അവർക്കിതൊന്നും പ്രശ്നമല്ല. എന്നാൽ കോളേജുകളിൽ പഠിക്കാനെത്തിയ സാധാരണക്കാരായ വിദ്യാർത്ഥികളാണ് കുടുങ്ങിയത്. അവർക്ക് പി രാജീവിനെ പോലെയോ കെ എൻ ബാലഗോപാലിനെ പോലെയോ മന്ത്രിമാരൊന്നും ആവേണ്ട. ക്രിമിനൽ കേസിലും താല്പര്യമില്ല. വെറുതെ യുവസഹജനമായ ഒരാവേശത്തിന് ജാഥയിൽ പങ്കെടുത്തതാണ്. സെനറ്റിൽ എത്ര പേരുണ്ടെന്നോ സിൻഡിക്കേറ്റിൽ എത്ര പേരുണ്ടെന്നോ ഇവർക്കറിയില്ല. സെനറ്റിലേക്ക് ആരെയാണ് നോമിനേറ്റ് ചെയ്തതെന്നോ ഇതിന്റെ നടപടിക്രമങ്ങൾ എന്താണെന്നോ ഇവർക്കറിയില്ല. കൂട്ടുകാരൊക്കെ എസ് എഫ് ഐ ആയത് കാരണം തങ്ങളും എസ് എഫ് ഐ ആയതെന്നാണ് അവർ പറയുന്നത്. പാർട്ടിക്കാർ തങ്ങളുടെ ജീവിതം ഇല്ലാതാക്കി എന്നവർക്ക് മനസ്സിലായി. ഈ കേസ് ശിക്ഷിക്കുമെന്നുറപ്പാണ്. ഇനി തങ്ങൾക്ക് പി എസ് സി വഴിയോ മറ്റ് സർക്കാർ ജോലിയോ കിട്ടില്ല. അങ്ങേയറ്റത്തെ അധികാരമുള്ള ഇന്ത്യൻ രാഷ്ട്രപതിയെയും ഗവർണറെയും തടയുകയും അവരുടെ ഔദ്യോഗിക കൃത്യനിർവഹണം തടസ്സപ്പെടുത്തുകയും ചെയ്യുന്ന കുറ്റമാണ് ഇവർക്കെതിരെ ചാർത്തപ്പെട്ടിരിക്കുന്നത്.
ഒരു പെൺകുട്ടി ഗവർണറുടെ ഒരു മീറ്റർ മാത്രം മുന്നിൽ നിന്ന് മുദ്രാവാക്യം വിളിക്കുന്നതും ഗവർണറെ തടയുന്നതും ദൃശ്യങ്ങളിൽ നിന്ന് വ്യക്തമായി കാണാം. ഇനി ഗവർണർ വിചാരിച്ചാൽ പോലും ഈ കുട്ടിയെ രക്ഷപ്പെടുത്താമെന്ന് ആരും കരുതുന്നില്ല. അത്രയ്ക്കും വലിയ ചതിയാണ് പാർട്ടി നേതാക്കൾ തങ്ങളുടെ താല്പര്യത്തിന് വേണ്ടി ചെയ്തിരിക്കുന്നതെന്നാണ് കുട്ടികളുടെ രക്ഷകർത്താക്കൾ പറയുന്നത്. എസ് എഫ് ഐ സംസ്ഥാന പ്രസിഡന്റിനെ തന്നെ ഒരു യൂണിവേഴ്സിറ്റിയിൽ സിൻഡിക്കേറ്റ് അംഗമായി നാമനിർദ്ദേശം ചെയ്തിരിക്കുകയാണ്. അങ്ങനെയുള്ള സാഹചര്യത്തിൽ ഗവർണർ തന്റെ അധികാരം ഉപയോഗിച്ച് വിദ്യാർത്ഥികളെ സെനറ്റിലേക്ക് നോമിനേറ്റ് ചെയ്താൽ എന്താണ് തെറ്റെന്നാണ് പല രക്ഷിതാക്കളും ചോദിക്കുന്നത്. തങ്ങളുടെ രാഷ്ട്രീയമായ വളർച്ചയ്ക്കായി ചോട്ടാ നേതാക്കൾ തങ്ങളുടെ മക്കളുടെ ഭാവി നശിപ്പിക്കുകയാണെന്നാണ് ഇവർ ആരോപിക്കുന്നത്. ആരിഫ് ഖാനെ പുല്ല് എന്ന് വിളിച്ച എസ് എഫ് ഐക്കാർക്കെല്ലാം അദ്ദേഹം ഇപ്പോൾ പുല്ലല്ല എന്ന് മനസ്സിലായിരിക്കുകയാണ്. തന്നെ വഴിയിൽ തടഞ്ഞതിനെ തുടർന്ന് രണ്ടു മണിക്കൂറോളമാണ് ഗവർണർ റോഡരികിൽ കസേരയിട്ട് ഇരുന്നത്. സംസ്ഥാന സർക്കാരിന്റെ ചുമതലയായിരുന്നു ഗവർണർക്ക് സംരക്ഷണം നൽകുക എന്നത്. അവരതിൽ വീഴ്ച വരുത്തിയതോടെ അദ്ദേഹവും വാശി കാണിച്ചു. ആദ്യം ഏതാനും എസ് എഫ് ഐക്കാരെ അറസ്റ്റ് ചെയ്തു എന്നായിരുന്നു പോലീസിന്റെ വിശദീകരണം. എന്നാൽ അതിലൊന്നും തൃപ്തനായില്ല അദ്ദേഹം. തന്റെ കൃത്യനിർവഹണം തടഞ്ഞതിന് കേസെടുക്കണം എന്നായിരുന്നു ആവശ്യം. ഒടുവിൽ I P C നൂറ്റി ഇരുപത്തിനാല് പ്രകാരമുള്ള കേസെടുത്ത് എഫ് I R കാണിച്ചേ അദ്ദേഹം അവിടം വിട്ടു പോയുള്ളൂ. ഉടൻ കേന്ദ്ര സർക്കാർ ഗവർണർക്ക് സുരക്ഷാ സന്നാഹം ഏർപ്പെടുത്തുകയും ചെയ്തു. ഇനി സ്ഥിരം ക്രിമിനലുകൾ മാത്രമേ എസ് എഫ് ഐയുടെ ഇതുപോലെയുള്ള ക്രിമിനൽ സമരങ്ങളിൽ ഇറങ്ങൂ. സാധാരണക്കാരുടെ മക്കൾക്കെല്ലാം കാര്യം മനസ്സിലായി. ഇതാണ് വനിതാ ജയിലിലെയും പോലീസ് സ്റ്റേഷനിലെയും കൂട്ടക്കരച്ചിൽ വ്യക്തമാക്കുന്നത്.
കൂടുതൽ വാർത്തകളും വീഡിയോകളും ലഭ്യമാക്കാൻ Malayali news live dot com subscribe ചെയ്യുക.